മാതൃത്വത്തിന്റെ കവയിത്രി ശ്രീമതി ബാലാമണി അമ്മയുടെ ഒരു വ്യത്യസ്തമായ കവിതയാണ് മഴുവിന്റെ കഥ. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു എന്ന സങ്കല്പത്തിനപ്പുറം അമ്മയെ കൊന്നൊരു മകന്റെ ആത്മവേദന കൂടിയാണ് ഈ കവിത, മഴുവിന്റെ കഥ. മൂകശാന്തമാം മഹേന്ദ്രാചല ശിഖരത്തിൽ ഏകനായി ദൂരത്തേക്കു നോക്കി ഞാനിരിക്കുന്നു. കാറ്റുകൾ, വെളിച്ചങ്ങളൊച്ചകൾ ഇവയെന്റെ കാൽക്കലൂടെ പാഞ്ഞ് ഊഴിത്തട്ടിലേക്കിറങ്ങുന്നു. എൻ നിത്യപീഠച്ചോട്ടിലാഴി വീജികൾ കൂട്ടും വെണ്ണുരക്കുടന്നകൾ മിന്നിമായുന്നു മേന്മേൽ. നീലവാനിനു താഴെ പച്ചനാക്കില വെച്ച പോലൊരു നാടുണ്ട് എൻ കണ്ണെപ്പോഴും ഓടും ദിക്കിൽ. എൻ ഇച്ഛാക്രിയാജ്ഞാനശക്തികളുരുക്കൂടി വന്നതാണെന്നാട് ഒരു മുനിപുത്രൻ തൻ സ്വപ്നം. അവിടെ പുതുനെല്ലും പൂക്കളും മണം വീശും, അവിടെ പ്രകൃതി ഇന്നുത്സവമൊരുക്കുന്നു. അവിടെ കളിവില്ലിനൊച്ചയും പാട്ടും പൊങ്ങും, അവിടെ ജനങ്ങളിന്നുത്സവം കൊണ്ടാടുന്നു. എൻ നാടു ചമയുമ്പോൾ, എൻ പൗരർ മോദിക്കുമ്പോൾ എന്നെ ഓർക്കുന്നില്ല എൻ തോൾ ഞെരിച്ച മഴുവയും. ഭീമരൂപികളായ ജീവികളാകാശത്തിൽ, ഭൂമിയിൽ, കടലിലും തിമർത്ത യുഗാദിയിൽ ദേവതാഗണം പാപമുക്തരാം മനുഷ്യർ തൻ കാൽ വണങ്ങുവാൻ വന്ന വിസ്തൃതാരണ്യങ്ങളിൽ എരിയും ചമത തൻ ഗന്ധവും ആത്മാവിന്റെ പുരുഷാന്തിയും പടർന്നുള്ളൊരന്തരീക്ഷത്തിൽ വ്രതനിഷ്ഠനാം ജമദഗ്നിതൻ പ്രിയപ്പെട്ട സുതനായി പിറന്നു ഞാൻ വളർന്നേനുരജത്തിൽ. അമ്മതൻ ഋജുക്ഷാത്ര സംസ്കാരം ഉൾക്കൊണ്ട ഞാൻ ബ്രഹ്മർഷി പ്രവരനാമച്ഛനെ ആരാധിച്ചേ. ശീതളാശ്രമദ്രുമത്തണലിൽ ധ്യാനം കൊள்കെ ഭൂതലമെനിക്കൊരു തൂനിഴലായേ തോന്നി. മധുമാസത്തിൽ കുയിൽ കൂകുന്ന കാന്താരത്തിൽ മലർപ്പൂത്തെഴുമാറ്റുവക്കത്തു നിന്നെന്നമ്മ കുളിർക്കെ നോക്കിക്കണ്ടാൽ പ്രേമലോലരായി നീന്തിക്കളിക്കും ഗന്ധർവർതൻ ജീവിതോത്സവത്തിനെ നെടുവീർപ്പെട്ടാളെന്നും കൈവരാത്തവയ്ക്കായി പിടയും കരളുമായി പിന്നെ ആശ്രമം പുക്കാൾ. കോൾമയിരണിമെയ്യും തിളങ്ങും കപിൽ കൂമ്പുമായി മടങ്ങുമായുവതാപസി തന്നെ കാൺകെ നിനച്ചാൻ നീതിസ്ഥിരൻ ഭ്രാന്തതൃക്കാമെന്നച്ഛൻ. മനസ്സാൽ ചെയ്യപ്പെട്ട പാപമേ ഗുരുതരം അലക്ഷ്യവർണ്ണാവൃഷി മക്കളോടരുൾ ചെയ്താൻ കുലത്തിൻ വിശുദ്ധിക്കായി കൊല്ലുകിപ്പതിതയെ. സ്നേഹചോദിതരായ സോദരർ പിന്മാറിനാർ. ഏകനായി മുന്നോട്ടേറി ഞാൻ മാത്രം പിതൃപ്രിയൻ. ദൈവദത്തമാമെന്റെ വെൺമഴു പൊങ്ങി വീണുഭൂവിലമ്മതൻ ശിരസ് ആ മുഖം സൗമ്യോദാരം. മൂർത്തമാം വിനയം പോലിരുന്നോരുടൽ എന്നും പാർത്ഥിവ സുഖങ്ങൾ.